ഒടുവിൽ തിരുത്ത്. ശാസ്ത്രജ്ഞർ ദുരന്തഭൂമി സന്ദർശിക്കരുതെന്ന വിവാദ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ നടപടി പ്രതിഷേധം ആളിപ്പടർന്നതോടെ. വയനാട്ടിലെ ദുരന്തത്തിന്റെ ആ ഒരു ആഘാതത്തിൽ നിന്ന് ഇനിയും നമ്മൾ വിട്ടുപോയിട്ടില്ല. ഇപ്പോഴും അവിടെ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിരവധി ആളുകളെയാണ് അവിടെ കിട്ടാനുള്ളത്. മരണസംഖ്യ ആണെങ്കിൽ മുന്നൂറ് കടന്നിരിക്കുകയാണ്. ഇനിയും മരണസംഖ്യ ഉയരുമെന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനിടയിലാണ് ചില വിവാദങ്ങളും രാഷ്ട്രീയ കുത്തിത്തിരിപ്പോട് കൂടിയിട്ടും അല്ലാതെയും ഓരോ വിവാദങ്ങൾ ഇവിടെ ഉടലെടുക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖല സന്ദർശിക്കരുതെന്ന്, അഭിപ്രായങ്ങൾ പറയരുതെന്നും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ നൽകിയ ഉത്തരവ് പിൻവലിക്കാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രി കടുത്ത അമർഷത്തിലാണെന്നാണ് സൂചനകളും. പഴയ പഠനങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കരുതെന്നും ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രത്യേക കുറിപ്പിൽ അറിയിച്ചിരുന്നത്. ഈ സംഭവത്തിൽ ടിങ്കു ബിസ്വാളിനെതിരെ സർക്കാർ ശാസിച്ചേക്കും. അത്തരത്തിലൊരു നയം സർക്കാരിനാകില്ലെന്നും വാർത്ത തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ പാടില്ലെന്നും ഇത് പിൻവലിക്കാൻ ഇടപെടണമെന്നും ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഇത്തരമൊരു നിർദ്ദേശം പുറത്തു വന്ന സാഹചര്യം മുഖ്യമന്ത്രി പരിശോധിക്കും. കേരളത്തിന്റെ ദുരന്ത നിവാരണത്തെക്കുറിച്ച് പരാതികൾ ഉയരുമ്പോഴാണ് ഈ ഒരു വിവാദ നിർദ്ദേശം ചർച്ചകളിലെത്തിയത്. ഇത് സർക്കാരിന്റെ ഏകാധിപത്യ സ്വഭാവത്തിന് തെളിവായി ഉയർത്തിക്കാട്ടി. ഇതോടെയാണ് മുഖ്യമന്ത്രി തിരുത്തലിന് തയ്യാറായത്. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലം സന്ദർശിക്കരുതെന്നും ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളോട് അഭിപ്രായങ്ങൾ പറയരുത് എന്നായിരുന്നു ശാസ്ത്രജ്ഞർക്ക് നൽകിയ നിർദ്ദേശം. പ്രത്യേക കുറിപ്പിലാണ് ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇക്കാര്യം അറിയിച്ചത്. ദുരന്തബാധിത പ്രദേശത്ത് ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പഠനം നടത്തണമെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് മുൻകൂർ അനുവാദം വേണമെന്നും ടിങ്കു ബിസ്വാളിന്റെ കുറിപ്പിൽ പറയുന്നു. ഈ നിർദ്ദേശങ്ങൾ ശാസ്ത്ര സാങ്കേതിക കൗൺസിലിന് കൈമാറിയതോടെയാണ് വിവാദം തുടങ്ങിയത്. സർക്കാരിനെ വെള്ളപൂശാൻ നിയുക്തരായ ഉദ്യോഗസ്ഥർ മാത്രം സംസാരിക്കാനുള്ള നീക്കമായി വ്യാഖ്യാനിച്ചു. ശാസ്ത്രജ്ഞരും ഗവേഷകരും മിണ്ടാതിരിക്കണമെന്ന നിലപാടും ചർച്ചയായി. ഇതോടെയാണ് മുഖ്യമന്ത്രി ഇടപെട്ടത്. മുഖ്യമന്ത്രിയുടെ കുറിപ്പ് ഇപ്രകാരമാണ്: വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവിടം സന്ദർശിക്കരുതെന്നും അഭിപ്രായം പറയരുതെന്നും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആവശ്യപ്പെടണമെന്നാണ് നിർദ്ദേശം നൽകിയതായ വാർത്ത തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതാണ്. അത്തരമൊരു നയം സംസ്ഥാന സർക്കാരിനില്ല. അങ്ങനെ തോന്നിപ്പിക്കും വിധം ആശയവിനിമയം നടത്തിയത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉടനെ പിൻവലിക്കാൻ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും ഇപ്പോൾ ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ഏതായാലും കൂടുതൽ വിവാദങ്ങൾ ആകുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുൻകൈയെടുത്ത് ഈ ഒരു നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാരും കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുകയും കേന്ദ്രവും കൃത്യമായ നിർദ്ദേശങ്ങൾ കേരളത്തിന് നൽകിയിരുന്നു. എന്നാൽ നടപടികളൊന്നും സ്വീകരിക്കാത്തത് കേരളമാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിരുന്നു. ഏതായാലും ഈ ഒരു സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റപ്പെടുത്തലല്ല ആവശ്യം. ഈ ഒരു ദുരന്തത്തിൽ നിന്ന്, അതിന്റെ ആഘാതത്തിൽ നിന്ന് ഇനിയും കരകയറാനാകാത്തവരെ കൈപിടിച്ചുയർത്തുകയാണ് വേണ്ടത് എന്ന സന്ദേശമാണ് കേരളം നൽകുന്നത്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷിക്കാനാകുന്ന എല്ലാവരെയും സംരക്ഷിച്ചതായി സൈന്യം അറിയിച്ചെന്ന് മുഖ്യമന്ത്രി. അവിടെ ഇനി ആരും ബാക്കിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഭാഗത്തേക്ക് ഒഴുകിപ്പോയ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചത് നല്ല ശ്രമത്തിന്റെ ഫലമായാണ്. ഈ ശ്രമം തുടരുമെന്നും വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്രയും ദിവസം ശ്രദ്ധിച്ചത് ദുരന്തത്തിനിരയായി അവിടെ കഴിയുന്ന ആളുകളിൽ ഒറ്റപ്പെട്ടു പോയവരെ രക്ഷിക്കാനായിരുന്നു. മികവാർന്ന പ്രവർത്തനമായിരുന്നു സൈന്യത്തിന്റേത്. രക്ഷിക്കാൻ കഴിയുന്നവരെ രക്ഷപ്പെടുത്തിയതായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പട്ടാള മേധാവി അറിയിച്ചു. ഇനി അവിടെ ആരും ബാക്കിയില്ല. എന്നാൽ കാണാതായ ഒട്ടേറെ ആളുകളുണ്ട്. ഈ പ്രദേശത്തേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള മണ്ണ് നീക്കം ചെയ്ത് അടിയിൽ കുടുങ്ങിയ ആളുകളെ കണ്ടെത്തുന്നതിൽ തടസ്സം നേരിട്ടിരുന്നു. ആവശ്യമായ യന്ത്രങ്ങൾ അവിടേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയതായിരുന്നു പ്രശ്നം. എന്നാൽ ഇപ്പോൾ ബെയിലി പാലം നിർമ്മിച്ചതോടെ ഇക്കാര്യത്തിൽ വലിയ പുരോഗതിയുണ്ടായി. കെട്ടിടത്തിനുള്ളിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താനാകും. പുനരധിവാസമാണ് പ്രധാനം. എന്നാൽ ഇപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് രക്ഷാപ്രവർത്തനത്തിലായതിനാൽ തൽക്കാലം ആളുകളെ ക്യാമ്പിൽ താമസിപ്പിക്കാം. അവിടെ ജനങ്ങളെ സ്ഥിരമായി താമസിപ്പിക്കാനാവില്ല. നേരത്തെ ഇത്തരം നടപടികൾ സ്വീകരിച്ചതിന്റെ അനുഭവ പരിചയം നമുക്കുണ്ട്. ക്യാമ്പുകളിൽ കുറച്ചുനാൾ കൂടെ തുടരേണ്ടതായി വരും. വ്യത്യസ്ത കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ക്യാമ്പുകൾ. അവിടെയുള്ള ഓരോ കുടുംബത്തിനും തങ്ങളുടെ സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലാകണം അവയുടെ പ്രവർത്തനം. മാധ്യമപ്രവർത്തകരും സന്ദർശകരും ആളുകളുടെ സ്വകാര്യത മാനിച്ച് ക്യാമ്പിനകത്ത് പ്രവേശിക്കാൻ പാടില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആളുകൾക്കുണ്ടായ മാനസികാഘാതം ഗുരുതരമായ പ്രശ്നമാണ്. പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. ആവശ്യമായത്ര കൗൺസിലിംഗ് അവർക്ക് നൽകാനാണ് തീരുമാനം. ഇപ്പോൾ ആവശ്യമായ മാനസിക വിദഗ്ധർ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ഇനിയും വിദഗ്ധരുടെ ആവശ്യം വരുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.